യൂറോപ്പും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര തർക്കം ഒടുവിൽ പറഞ്ഞു തീർത്തിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കും ഇത് വളരെ ശുഭകരമായ ഒരു വാർത്തയാണ്. അതിന്റെ കാരണം തന്നെ നമുക്കിപ്പം ഇന്റർനാഷണൽ മാർക്കറ്റ് ഷെയറിന്റെ കണക്കുകൾ എടുത്താൽ യു എസ് യൂറോപ്പ് ഷെയർ ഏകദേശം മൂന്നിലൊന്ന് വരും ആഗോളതലത്തിൽ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ European Commission President Ursula von der ലെവനുമായി നടന്ന അവസാനവട്ട ചർച്ചകൾക്കൊടുവിൽ യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് പതിനഞ്ച് ശതമാനം തീരുവ ആ, ഏർപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
Think this deal will bring us very close together, actually. Sort of, uh, it's a partnership in a sense.
എന്നാൽ വിമാനം, വിമാനത്തിന്റെ ഭാഗങ്ങൾ, ചില രാസവസ്തുക്കൾ, അതുപോലെ സാധാരണയായി ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ, സെമി കണ്ടക്ടർ ഉപകരണങ്ങൾ, ചില കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവ ഉൾപ്പെടെ നിരവധി വസ്തുക്കളുടെ തീരുവ പൂജ്യത്തിലേക്ക് കുറയ്ക്കുവാൻ ഇരു രാജ്യങ്ങളും ആ, സമ്മതിച്ചിരിക്കുകയാണ്. നേരത്തെ ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി മുപ്പത് ശതമാനമായിരുന്നു. ഉയർന്ന എല്ലാ താരിഫുകളും എന്നാൽ ഒഴിവാക്കിയിട്ടില്ല എന്നാലോചിക്കണം. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ആഗോളതലത്തിൽ അതുപോലെ സ്റ്റീൽ, അലൂമിനിയം എന്നിവയ്ക്കൊക്കെ ഏർപ്പെടുത്തിയ ഒരു അമ്പത് ശതമാനം താരിഫ് അത് ഈ കരാറിന്റെ ഭാഗമല്ലെന്നാണ് അമേരിക്കയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നിരുന്നാലും കൂടുതൽ ചർച്ചകളിലൂടെ അവ കുറയ്ക്കുവാൻ കഴിയുമെന്നാണ് ആ വോണ്ടർ ലെയ്ൻ പറഞ്ഞിരിക്കുന്നത്.
Huge deal. Um, it will bring stability. It will bring predictability. That's very important for our businesses on both sides of the Atlantic.
ഇതുവരെ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും വലിയ ഇടപാടാണ് ഇതെന്നാണ് താൻ കരുതുന്നതെന്ന് ഡൊണാൾഡ് ട്രംപും വലിയ ആത്മവിശ്വാസത്തോടെ പിന്നീട് മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ പറയുകയുണ്ടായി. ആ, അമേരിക്കയുടെ ഊർജ ഉൽപ്പന്നങ്ങളും അതുപോലെ സൈനിക ഉപകരണങ്ങളുടെയും ഒക്കെ വാങ്ങലുകൾ ഘട്ടം ഘട്ടമായി ആ, യൂറോപ്യൻ യൂണിയൻ വർദ്ധിപ്പിക്കാനും സമ്മതിപ്പിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ അറുന്നൂറ് ബില്യന്റെ നിക്ഷേപം അമേരിക്കയിൽ നടത്തും. അത് ഒറ്റ വർഷം കൊണ്ടായിരിക്കത്തില്ല, കുറച്ച് വർഷങ്ങളെടുത്തായിരിക്കും. യു എസ് ഊർജ മേഖലയിൽ എഴുന്നൂറ്റി അമ്പത് ബില്യൺ ഡോളറിന്റെ കച്ചവടമാണ് ഡൊണാൾഡ് ട്രംപ് യൂറോപ്പിൽ നിന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ അഥവാ അവരുടെ നിക്ഷേപങ്ങൾ സംബന്ധിച്ചുള്ള വാക്കുകൾ പാലിക്കുന്നില്ലെങ്കിൽ ഭാവിയിൽ അമേരിക്കയ്ക്ക് ഈ താരിഫ് വർദ്ധിപ്പിക്കുവാനുള്ള അവകാശം അനുവദിച്ചുകൊണ്ടുള്ള ഒരു കരാറിലാണ് ഇരു കൂട്ടരും ഒരു ധാരണയായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓർക്കണം, അമേരിക്ക ഇറക്കുമതി ചെയ്ത മൂന്ന് ദശാംശം മൂന്ന് ട്രില്യൺ ഡോളർ ഉൽപ്പന്നങ്ങളിൽ ഏകദേശം അറുന്നൂറ്റി പത്ത് ബില്യൺ ഡോളർ യൂറോപ്യൻ യൂണിയന്റേത് മാത്രമായിരുന്നു. ആ ഡൊണാൾഡ് ട്രംപ് ഒരു കടുത്ത വിലപേശലുകാരനാണെന്നാണ് വോൺ ഡെർ ലെയ്ൻ പറഞ്ഞത്. പതിനഞ്ച് ശതമാനം താരിഫ് അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചാണ് സാധിച്ചെടുത്തതെന്നും ആ, ഈ മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞു. ഏഹ് കഴിഞ്ഞ വീക്കെൻഡിൽ സ്കോട്ട്ലൻഡിൽ ഗോൾഫ് കളിക്കാൻ വേണ്ടിയാണ് U S President Donald Trump പോയത്. തന്നെയുമല്ല, ആ സ്ഥലത്തിനോട് ഒരു വൈകാരിക ബന്ധവും ട്രംപിനുണ്ട്. കാരണം മേരിയാൻ മക്ലോയിഡ്, ഡൊണാൾഡ് ട്രംപിന്റെ മാതാവ്, ആ, ജനിച്ച സ്ഥലം സ്കോട്ട്ലൻഡാണ്. അതുകൊണ്ട് തന്നെ ട്രംപിന് ആ ഭാഗത്തോട്ട് പോകുന്നതിൽ ഒരു താല്പര്യമുണ്ട്. എന്നാൽ ഇത് ഒടുവിൽ അമേരിക്കയ്ക്കും യൂറോപ്പിനും ഗുണകരമായി മാറുകയായിരുന്നു.